എന്നെ ഇവിടെ ക്ഷണിച്ച ജോഡിക്കും സംഘാടകർക്കും വളരെ നന്ദിയുണ്ട് കേട്ടോ. ഞാനിങ്ങനെ പറയാൻ പോകുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ ജസ്റ്റ് ചില എക്സാമ്പിൾസിലൂടെ ശാസ്ത്രം എന്താണ്, അപ്പൊ ശാസ്ത്രത്തെ നമ്മൾ പുറത്തുനിന്ന് പഠിക്കുമ്പോൾ അതൊരു എന്താണ് എന്ന് പറയുന്നത് ഒരു ഭയങ്കര വ്യക്തതയുള്ള ഒരു സാധനമാണോ അങ്ങനെയാണോ, ഒരു സോഷ്യൽ കൺസ്ട്രക്ട് പോലൊരു സാധനമാണ് അത്. പക്ഷെ നമ്മളുടെ മനസ്സിലുള്ള നമ്മളെങ്ങനെ സത്യത്തെ കാണുന്നു എന്നൊന്ന് എന്നതിൽ നിന്നും വളരെ വ്യത്യാസം ഇല്ലാത്തൊരു പ്രോസസ്സാണെന്നാണ് ഞാൻ പറയുന്നത്. അത് ഒത്തിരി പേര് അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. എല്ലാം എന്റെ അഭിപ്രായങ്ങളൊന്നും അല്ല ഞാൻ ഈ പറയുന്ന എല്ലാം ഒന്നും. നമ്മളിങ്ങനെ ചുറ്റും നോക്കുമ്പോ ഒരു ലോകം ആണല്ലേ കാണുന്നത്, ഒരു ഭയങ്കര ലോകം. പക്ഷെ ഈ ലോകത്തിനൊരു താളം അഥവാ ഒരു ഓർഡർ ഉണ്ട്. ഇല്ലെങ്കിൽ നമുക്കത് മനസ്സിലാക്കാനേ സാധിക്കില്ല, നമുക്കത് ഫങ്ഷൻ ചെയ്യാനേ സാധിക്കില്ല ഈ ലോകത്തിൽ. അങ്ങനെയല്ലേ? ഫോർ എക്സാമ്പിൾ, നമ്മൾ പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്കും തേങ്ങ വീഴുന്നത് താഴോട്ടാണ്, അതനുസരിച്ചാണ് നമ്മൾ മാറി നിൽക്കുന്നത്. അതേസമയം ഒരു ഫുട്ബോൾ അടിച്ചു കഴിഞ്ഞാൽ ഫുട്ബോൾ മുമ്പോട്ടാണ് പോകുന്നത് അല്ലെ? അങ്ങനെ പല കാര്യങ്ങളും. ഒരു പുലിയെ കണ്ടാൽ നമ്മൾ ഓടുന്നു, പക്ഷെ ഒരു എലിയെ കണ്ടാൽ നമ്മൾ ഓടുന്നില്ല. ഓരോന്നിനും ഓരോ സ്വഭാവമുണ്ട്. പക്ഷെ ഈ ഒരു ഓർഡർ അഥവാ ഈ ഒരു താളത്തിന് അണ്ടർലൈങ് ആയിട്ട് ഒരു അണ്ടർലൈങ് ട്രാൻസെൻഡന്റൽ ഓർഡർ ഉണ്ട്. അതൊരു മാത്തമാറ്റിക്സിന്റെ ആവാം, കണക്കിന്റെ ആവാം, ചില ലോജിക്കലായിട്ടുള്ള കാര്യങ്ങളാവാം, അല്ലെങ്കിൽ ചില ജനറലൈസേഷൻസ് ആകാം, ഒരു പൊതു തത്വങ്ങളാകാം. നമുക്കിതൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഈ പൊതു തത്വങ്ങളെ നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു ഉപാധി മാത്രമാണ് സയൻസ്. അപ്പൊ സയൻസിന്റെ മെത്തഡോളജിയെ പറ്റി ഞാൻ കൂടുതൽ ഈ ടോക്കിൽ പറയുന്നില്ല. പക്ഷെ യുക്തി പ്ലസ് ലോക നിരീക്ഷണ പരീക്ഷണങ്ങളാണ് ഒരു സയൻസ് എന്ന് പറയാം പൊതുവെ പറയുന്നത്. അതായത് ലോകത്തിന് ചില പൊതു സ്വഭാവങ്ങളുണ്ട്, അത് നമ്മൾ യുക്തി ഉപയോഗിക്കുന്നു. യുക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്തമാറ്റിക്സ് ആകാം, ഫിലോസഫി ഫിലോസഫി ആവാം, അബ്സ്ട്രാക്ട് ലോജിക് ആകാം കേട്ടോ. രണ്ടും കൂടെ കൂടണം. അതുകൊണ്ട് തന്നെ ഫിലോസഫി മാത്രം ശാസ്ത്രമാവുന്നില്ല, അല്ലെങ്കിൽ മാത്തമാറ്റിക്സ് ഒരു ശാസ്ത്രമല്ല ആക്ച്വലി. അപ്പം നമുക്ക് എന്ത് കിട്ടും ഇതിൽ നിന്ന്? ചില നിയമങ്ങൾ കിട്ടും, ചില തിയറികൾ കിട്ടും, ചില പൊതു തത്വങ്ങൾ കിട്ടും അല്ലെ? ഈ തത്വങ്ങൾ കൊണ്ട് നമ്മൾ എന്താണ് ചെയ്യുന്നത് അതാണ് കൂടുതൽ ഇമ്പോർട്ടന്റ്. ഇപ്പൊ സയൻസിനെ പറ്റി പറയുകയാണെങ്കിൽ എക്സ്പ്ലെയിൻ, പ്രെഡിക്റ്റ്, കൺട്രോൾ. നമുക്ക് ചില ഫിനോമിനെ പറ്റി വിശദീകരണങ്ങൾ കൊടുക്കാൻ പറ്റും. നല്ല വിശദീകരണമാണെങ്കിൽ നല്ല തിയറിയാണ്, നല്ല ഒരു തത്വമാണ് നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും ചില പ്രവചനങ്ങൾ. നമുക്ക് ഇനിയത്തെ ഒബ്സർവേഷൻസ് എങ്ങനെയായി, ഇനിയത്തെ കണ്ടുപിടുത്തങ്ങൾ എങ്ങനെയായി, ഇന്ന ഹൈപ്പോത്തസിസ് വെച്ചിട്ട് നമ്മൾ ഇന്ന എക്സ്പെരിമെന്റ് ചെയ്താൽ എന്ത് റിസൾട്ട് നമുക്ക് കിട്ടാം, ഇങ്ങനെ ഇങ്ങനെയൊക്കെ നമുക്ക് പ്രവചിക്കാനായിട്ട് സാധിക്കും, നിയന്ത്രിക്കാനായിട്ട് സാധിക്കും, നമുക്ക് ടെക്നോളജി ഉപയോഗിക്കാനായിട്ട് സാധിക്കും, നമുക്ക് മനുഷ്യന് വേണ്ടി ആ ഒരു തത്വത്തിനെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും.
ഇതാരാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് സ്ഥിരം എല്ലായിടത്തും കാണുന്ന ഒരു ഫോട്ടോ ആണ്. എനിക്ക് തോന്നിയിട്ടുള്ളത് ഐൻസ്റ്റീനെ അപകീർത്തിപ്പെടുത്താനായിട്ട് ഉണ്ടാ പലരും എടുത്തിടുന്ന ഒരു ഫോട്ടോ ആണ്. പക്ഷെ ആക്ച്വലി ഇത് ആരാണെന്ന് അറിയാമോ ഐൻസ്റ്റീന്റെ മടിയിലിരിക്കുന്നത്? ഇത് അദ്ദേഹത്തിന്റെ സ്റ്റെപ്പ് ഡോട്ടറാണ്. അതായത് ചെറുപ്പം മുതലേ വളർത്തി വലുതാക്കിയ ഒരു സ്ത്രീയാണ്. ഇവര് ഒരു ജൂയിഷ് കൺവെൻഷൻ വെച്ച് ഐൻസ്റ്റീന്റെ മടിയിൽ കയറിയിരിക്കുന്നതാണ്. വളരെ നിരുപദ്രവകാരിയായ ഒരു ഫോട്ടോയെ ആൾക്കാരിങ്ങനെ. അപ്പൊ ഞാൻ പറയുന്നത്, നമ്മൾ എന്തിനേയും വിമർശനാത്മകമായി സ്വീകരിക്കുമ്പോ ഇങ്ങനെ ഒരു ഫോട്ടോ കാണുമ്പോഴും നമ്മൾ ഇത് ഗൂഗിളൊക്കെ ചെയ്ത് നോക്കണം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് സ്പെഷ്യൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി വന്നു. ഇത് ഒറിജിനൽ പേപ്പറിന്റെ ഒരു ഫോട്ടോ ആണ് കേട്ടോ, അനലൻ ഡെർ ഫിസിക്കൽ വന്നത്. പിന്നെ ഇത് general theory of relativity original ഇതാണ്, ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ വന്നു. അപ്പൊ ഈ സ്പെഷ്യൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിക്ക് ഇതിനൊരു വൈകാരിക പരിസരം ഉണ്ട് കേട്ടോ. അത് നമുക്ക് പിന്നെ വേണമെങ്കിൽ നമുക്ക് സംസാരിക്കാം. അതിന് അതായത് ന്യൂട്ടന്റെ ചലന മോഷൻ മോഷൻസ് ഒക്കെ ചലന നിയമങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ചു. അതിനുശേഷം ഗ്രാവിറ്റി, ന്യൂട്ടന്റെ ഗ്രാവിറ്റി, പിന്നെ ന്യൂട്ടന്റെ ഓപ്റ്റിക്സ്, അതിനുശേഷം ഇലക്ട്രോ മാഗ്നറ്റിസം വന്നു. അപ്പൊ ഈ ഇലക്ട്രോ മാഗ്നറ്റിസം വന്നപ്പം ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽ എന്താ പറയാ പെർമിറ്റിവിറ്റി ഓഫ് ഫ്രീ സ്പേസ് എന്നൊക്കെ പറയുന്ന ഒരു കൺസെപ്റ്റ് ഉള്ളത് കാരണം ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് എപ്പോഴും ഒരു സ്പെഷ്യൽ ഒരു പർട്ടിക്കുലർ സ്പീഡിൽ മാത്രമേ പോവുകയുള്ളൂ എന്ന് അദ്ദേഹം പറയുണ്ടായി. അപ്പൊ ആ സ്പീഡും ലൈറ്റിന്റെ സ്പീഡും ഒന്നാണെന്ന് അന്ന് കണ്ടുപിടിച്ചു. പിന്നെ മൈക്കിൾസൺ മോർലി എക്സ്പെരിമെന്റ് എന്ന് പറയുന്ന ഒരു സാധനം വന്നപ്പോൾ ലൈറ്റിന്റെ സ്പീഡ് ലൈറ്റിന്റെ ഓപ്പോസിറ്റ് പോയാലും ലൈറ്റിന്റെ നേരെ എതിര് പോയാലും ഒരേ ഒന്നാണ് എന്നുള്ളത് ഒരു ഒരു കണ്ടുപിടുത്തം വന്നു. ഈതർ എന്ന് പറയുന്ന സാധനം ഇല്ല എന്നൊക്കെ വന്നപ്പോ ആകെ കുറെ പ്രശ്നങ്ങളുണ്ടായി. അപ്പൊ ആ പ്രശ്നങ്ങൾക്കൊക്കെ നല്ലൊരു വിശദീകരണം കൊടുക്കാനായിട്ട് ഐൻസ്റ്റീന്റെ തിയറിക്ക് സാധിച്ചു. പിന്നെ orbital motion of Mercury, precession of the equinoxes എന്നൊക്കെ പറഞ്ഞ കുറെ പ്രോബ്ലംസ് ന്യൂട്ടന്റെ ഗ്രാവിറ്റി വെച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാഞ്ഞത് ഐൻസ്റ്റീന്റെ ഗ്രാവിറ്റി വെച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിച്ചു. അതാണ് അതിന്റെ ഒരു പ്രധാന കാര്യം. ഇത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതില് ആർതർ എഡിങ്ടൺ എന്ന് പറയുന്ന ഒരാള് പൂർണ്ണ സൂര്യഗ്രഹണം നടന്നപ്പോ കണ്ടുപിടിച്ചതാണ് ഐൻസ്റ്റീന്റെ ഒരു പ്രഡിക്ഷൻ ആണ് that light will be bend by gravity എന്നുള്ള വളരെ പ്രധാന പ്രഡിക്ഷൻ അദ്ദേഹം. ഇത് ഒരു ഐൻസ്റ്റീൻസ് റിംഗ് എന്ന് പറയുന്ന ഒരു സാധനമാണ്. ഇത് ജെയിംസ് വെബ് ടെലിസ്കോപ്പിൽ നിന്ന് കിട്ടിയതാണ്. അപ്പം ഇവിടെ ഒരു ബോഡി, ഇവിടെ ഒരു ബോഡി, ഇവിടെ നമ്മൾ നോക്കുന്നു. അപ്പൊ ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ വരുമ്പോ ഇവിടെ ഇങ്ങനെ ബെൻഡ് ചെയ്ത് വരുമ്പോ നമ്മൾ റിങ് പോലെ കാണും. അതാണ് ഐൻസ്റ്റൈൻസ് റിംഗ് എന്ന് പറയുന്ന സാധനം. ഈ അടുത്ത കാലത്ത് ഗ്രാവിറ്റേഷണൽ വേവ്സ് നമ്മൾ കണ്ടുപിടിക്കുകയുണ്ടായി, ലൈഗോ എന്ന് പറയുന്നത്. അതും ഒരു ഐൻസ്റ്റീന്റെ ഇതിന്റെ ഒരു പ്രഡിക്ഷൻ ആയിരുന്നു. എന്തിന് രണ്ട് ബ്ലാക്ക് ഹോൾസ് തമ്മിൽ ഇടിക്കുമ്പോഴാണ് ഈ ഒരു ഇത് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് കണ്ടുപിടിച്ചത്. ബ്ലാക്ക് ഹോൾ തന്നെ ഐൻസ്റ്റീന്റെ തിയറിയുടെ ഒരു പ്രഡിക്ഷൻ ആയിരുന്നു. പിന്നെ നമുക്കറിയാലോ E is equal to M C square പ്രകാരം നമ്മുടെ കുറച്ച് മാസ് എനർജി ആകുമ്പോൾ ഭയങ്കര കുറേ എനർജി ഉണ്ട്. അതിനെ ബേസ് ചെയ്തിട്ടാണ് ഫിഷൻ ബോംബ് ഉണ്ടാവുന്നത്, ന്യൂക്ലിയർ ഇതുണ്ടാവുന്നത്, ഫ്യൂഷൻ ഉണ്ടാവുന്നത്. സൂര്യൻ ഫ്യൂഷൻ കൊണ്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഐൻസ്റ്റീന്റെ തിയറി കഴിഞ്ഞ് അതിനെ തുടർന്നൊക്കെയാണ് പതുക്കെ പതുക്കെ എന്ത് എങ്ങനെയാണ് ഈ സൂര്യൻ കത്തുന്നത് എന്ന് തന്നെ നമുക്ക് പ്രോപ്പർ ആയിട്ട് മനസ്സിലായത്. എന്തിന് സ്റ്റാൻഡേർഡ് മോഡൽ ഓഫ് കോസ്മോളജി, ഐൻസ്റ്റീന്റെ റിലേറ്റിവിറ്റിയുടെ തന്നെ ഒരു ഇല്ലാതെ നമുക്ക് പഠിക്കാൻ പറ്റില്ല, അറിയാൻ പറ്റില്ല. Standard model of cosmology big bang വഴിയാണ് നമുക്ക് നമ്മുടെ ഈ യൂണിവേഴ്സ് ഉണ്ടായതെന്നും ഓരോ സ്റ്റേജിൽ എന്തൊക്കെ അതെങ്ങനെ സംഭവിച്ചു എന്നത്. ഇതിന് തെളിവുകളുണ്ട്. ബിഗ് ബാങ്ങിനുള്ള തെളിവുകളാണ് കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്ന ഒരു സാധനം. പല പല ടെലസ്കോപ്പുകൾ വഴി ഇത് പല സമയത്തായിട്ട് നമുക്ക് എക്സാക്ട് ആയിട്ട് പ്രഡിക്ഷൻസ് ഒരുമാതിരി മാച്ച് ചെയ്യുന്ന തരത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് Einstein's theory, why Einstein's theory is a good theory? Because it explains a lot which could not be explained before. പിന്നെ it could predict a lot of things and it is useful if you you can control it, use use it to do many things. ഇത് ഇദ്ദേഹം ആരാന്നറിയാമോ ആർക്കെങ്കിലും? ഇത് എഡ്വിൻ ഷ്രോഡിംഗർ ആണ്. ഷ്രോഡിംഗർ ഇക്വേഷൻ എന്ന് പറയുന്ന ഒരു പ്രധാന ഒരു ഇതാണ്. അപ്പം ഫിസിക്സിനെ പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല. അന്ന് ബ്ലാക്ക് ബോഡി റേഡിയേഷൻ എന്ന് പറഞ്ഞ ഭയങ്കര ഒരു കൊനിഷ്ഠ പ്രോബ്ലം ഉണ്ടായിരുന്നു. അതിന് ക്വാണ്ടം തിയറി കൂടെ മാത്രമേ അതിന് ഉത്തരം കിട്ടുള്ളൂ എന്നുള്ള ഒരു സ്ഥിതി വന്നു. ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ് ആദ്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത ഐൻസ്റ്റീൻ ആണ്. പക്ഷെ അത് ക്വാണ്ട എന്ന് പറയുന്ന എനർജി ക്വാണ്ടൈസ് ക്വാണ്ടൈസ്ഡ് ആണ് എന്നുള്ള ഒരു കൺസെപ്റ്റിൽ നിന്നാണ് അത് വന്നത്. അപ്പൊ ഐൻസ്റ്റീൻ തന്നെ ക്വാണ്ടം തിയറിയുടെ തുടക്കമിട്ടെങ്കിലും ഷ്രോഡിംഗർ ആണ് അതിനൊരു തിയററ്റിക്കൽ എക്സ്പ്ലനേഷൻ പോലെ കൊടുത്തത്. ബോറിന്റെ ആറ്റമിക് മോഡൽ നമുക്ക് ക്വാണ്ടം തിയറി ഇല്ലാതെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനേ സാധിക്കില്ല. ഷ്രോഡിംഗർ വന്നേ പിന്നെയാണ് ഈ ഡബിൾ സ്ലിറ്റ് എക്സ്പെരിമെന്റ് പോലെയുള്ള എക്സ്പെരിമെന്റുകൾക്ക് ഒരു നല്ല തിയററ്റിക്കൽ ബേസിസ് ഉണ്ടായി എന്ന് നമുക്കറിയാം. അപ്പൊ ക്വാണ്ടം തിയറി നല്ലൊരു തിയറിയാണോ? ഈ ഹിഗ്സ് ബോസോൺ ഈ അടുത്ത് സി ആർ എല്ല് നമ്മുടെ ലാർജ് ഹാഡ്രോൺ കൊളൈഡറിൽ നമ്മൾ കണ്ടുപിടിച്ചു. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പ്രഡിക്ഷൻ ആയിരുന്നു ക്വാണ്ടം തിയറിയുടെ. അത് ഈ അടുത്ത് നമ്മൾ കണ്ടുപിടിക്കുകയുണ്ടായി. ഈ standard model of particle physics എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ ഉള്ള ഏറ്റവും നല്ലൊരു തിയറിയാണ്. അതായത് നമ്മുടെ യൂണിവേഴ്സിനെ ഡിസ്ക്രൈബ് ചെയ്യാനുള്ള ഏറ്റവും നല്ലൊരു തിയറിയുടെ ബേസിക്സ് തന്നെ ക്വാണ്ടം തിയറിയാണ്. അപ്പൊ it can explain a lot, it can predict a lot, we have tremendous control. ഒത്തിരി കാര്യങ്ങൾ അത് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും ക്വാണ്ടം തിയറി വെച്ച്. അപ്പൊ ക്വാണ്ടം തിയറിയും ഐൻസ്റ്റീന്റെ റിലേറ്റിവിറ്റിയും തമ്മിൽ പൊരുത്തമില്ല, ഇന്റഗ്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് ഒരു പ്രശ്നമാണെങ്കിലും നമുക്ക് ഈ തിയറിയെ യൂസ് ചെയ്യുന്നതോ ഇത് റിയാലിറ്റി ഏതെങ്കിലും ഒരു തരത്തിൽ ഇതിനെ ഇത് ഇവ ക്യാപ്ചർ ചെയ്യുന്നുണ്ടെന്നോ ഉള്ളതിനെ ഉറപ്പാണ് അല്ലെ? അപ്പൊ ഒരു പ്രോബ്ലംസ് ഉണ്ടെങ്കിലും we are able to accept it in some way as modelling reality. എന്താ കാരണം? It is able to explain a lot, it is able to make correct correct predictions and we are able to control it quite well.
അപ്പൊ ഇത്രയും ഓഫ് കോഴ്സ് എന്റെ ഫീൽഡിലല്ല, പക്ഷെ ഇതൊക്കെ കണിശമായിട്ടുള്ള ഒരു സയൻസിൽപ്പെട്ടതാണ്. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ പ്രശ്നക്കാരായിട്ടുള്ള സയൻസ് ഉണ്ട് കുറെ. ഉദാഹരണത്തിന് ഇപ്പൊ ജെൻഡർ, എന്താണ് ജെൻഡർ, അതിന്റെ ശാസ്ത്രീയ ഇതെന്താണ്, അതിൽ എന്താണ് മസ്തിഷ്കത്തിൽ സംഭവിക്കുന്നത്, അത് ഇൻഹെറിറ്റഡ് ആണോ എൻവയോൺമെന്റൽ ആണോ, എത്ര ഇൻഹെറിറ്റഡ് ആണോ, എത്ര എൻവയോൺമെന്റൽ ആണോ, ഇങ്ങനെയുള്ള ഒരു നൂറ് പ്രശ്നങ്ങൾ സോഫ്റ്റ് സയൻസസിലേക്ക് വരുമ്പോഴത്തേക്കും വരും. അപ്പൊ അതെങ്ങനെ നമ്മൾ റിസോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ മെഡിസിൻ കുറെ ഞാൻ കെമിസ്ട്രി, തിയറി ഓഫ് എവല്യൂഷൻ ഒക്കെ കടന്നു ഞാൻ എന്റെ ഫീൽഡായി മെഡിസിനിലേക്ക് വരികയാണ്. അപ്പൊ മെഡിസിന്റെ ഏറ്റവും വലിയ ഏറ്റവും ശാസ്ത്രീയം എന്ന് പറയുന്നത് റാൻഡമൈസ്ഡ് കൺട്രോൾ ട്രയലുകളാണ്. നമ്മളൊരു ഫിസിയോളജിയും അനാറ്റമിയും ബയോകെമിസ്ട്രിയും ഒക്കെ മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ഡ്രഗ് ഡിസ്കവറി നടത്തുന്നു, പ്രീ ക്ലിനിക്കലായിട്ട് അനിമൽസിൽ അത് ട്രൈ ചെയ്യുന്നു, സെൽ കൾച്ചേഴ്സിൽ ചെയ്യുന്നു, അതിന്റെ ടോക്സിസിറ്റി എത്രയുണ്ട്, ഇത് എങ്ങനെ വർക്ക് ചെയ്യുമോ എന്നൊക്കെ നോക്കുന്നു. ഫേസ് വണ്ണില് ചുരുക്കം ചില ആൾക്കാരിൽ പരീക്ഷിക്കുന്നു, ഹെൽത്തി ആളുകളിൽ പരീക്ഷ പരീക്ഷിക്കുന്നു, ഡോസ് എത്ര വേണം, അഡ്വേഴ്സ് എഫക്ട്സ് എത്രയുണ്ട് എന്ന് നമ്മൾ നോക്കുന്നു. പിന്നെ ഒരു ആയിരം പേരിൽ നമ്മൾ വെറുതെ നോക്കുന്നു. പിന്നെ ഒരു പതിനായിരം പതിനായിരം ഒക്കെ ചിലപ്പോ എപ്പോഴും വേണ്ടി വരില്ല, ചിലപ്പോ നൂറ് നൂറായിരിക്കാം. വാക്സിൻ ഒക്കെ ആണെങ്കിൽ വളരെയധികം ആൾക്കാരിൽ, ആയിരക്കണക്കിന് ആൾക്കാരിൽ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിച്ച് ഒരു ഗ്രൂപ്പിന് കൊടുക്കുന്നു, മരുന്ന് കൊടുക്കുന്നു, ഒരു ഗ്രൂപ്പിന് പ്ലാസബോ മാത്രമേ കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് നമ്മൾ എന്താണ് അതിന്റെ ഇഫക്റ്റ്, നമ്മുടെ ഈ ഇഫക്റ്റ് ഉണ്ടോ, ഈ അസുഖത്തിന് ഇഫക്റ്റ് ഉണ്ടോ, അല്ലെങ്കിൽ പ്രിവെൻഷൻ ഉണ്ടോ, മറ്റതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സ്റ്റാറ്റിസ്റ്റിക്കൽ സിഗ്നിഫിക്കൻസ് ഉണ്ടോ. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സ് ഭയങ്കരമായിട്ട് യൂസ് ചെയ്യേണ്ടി വരുന്നു. അതായത് പൊതു തത്വങ്ങൾ കാവോട്ടിക് വേൾഡിൽ ഭയങ്കര ഓർഡർ ഇല്ലാത്ത, ഓർഡർ കുറവുള്ള ഒരു സംഭവത്തിൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഭയങ്കരമായിട്ട് യൂസ് ചെയ്താലേ നമുക്ക് കുറെ പൊതു തത്വങ്ങൾ അല്ലെങ്കിൽ ജനറലൈസേഷൻസിലേക്ക് വരാൻ സാധിക്കുള്ളൂ. അപ്പൊ അതിനകത്ത് പ്രശ്നങ്ങൾ വരാം, ആൾക്കാർ ക്വസ്റ്റ്യൻ ചെയ്യാം, ചോദ്യം ചെയ്യാം. ഇത് ഫ്രെയിം. അപ്പം നമ്മൾ വിചാരിക്കും ഈ മെഡിസിൻ മൊത്തം അങ്ങനെയാണോ? തീർച്ചയായും അല്ല. മെഡിസിനിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശതമാനക്കണക്കൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ ഒരു ഇരുപത് മുപ്പത് ശതമാനം ഒക്കെ ഈ റാൻഡമൈസ്ഡ് കൺട്രോൾ ട്രയൽ പോലെയുള്ള എവിഡൻസ് ബേസ് ഉള്ളൂ. പക്ഷെ വേറെ ഒബ്സർവേഷൻ സ്റ്റഡീസ് ഒത്തിരി എവിഡൻസ് ബേസ് എവിഡൻസ് തരുന്നുണ്ട്. അപ്പൊ അതൊക്കെ വെച്ചിട്ടുള്ള കൺസെൻസസ് ഓഫ് എക്സ്പേർട്സ് ആണ് ആക്ച്വലി മെഡിക്കൽ സയൻസ് ബേസിക്കലി. ഇത് ഫ്രേമിംഗ്ഹാം ഹാർട്ട് സ്റ്റഡി എന്ന് പറയുന്നത് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ഈ സ്റ്റഡി? നമ്മുടെ നാട്ടിൽ ഏറ്റവും കേട്ടിട്ടില്ലെങ്കിൽ ഒരു സങ്കടകരമായ കാര്യമാണ്. നയൻറ്റീൻ ഫോർട്ടി സെവനിൽ തുടങ്ങിയ സ്റ്റഡിയാണ്. ഫ്രേമിംഗ്ഹാം എന്ന് പറയുന്ന ടൗണിലുള്ള ആയിരക്കണക്കിന് ആൾക്കാരെ എൻറോൾ ചെയ്തിട്ട് അവരുടെ ബ്ലഡ് എടുത്ത് അവരുടെ എല്ലാ blood pressure, sugar, cholesterol, lipid profile എല്ലാം എടുത്ത് നോക്കിയിട്ട് അവരെ ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്യാണ്. എന്നിട്ട് ഒന്ന് രണ്ട് മാസം കൂടുമ്പോൾ അവരെ പിന്നെയും വിളിക്കും, എന്നിട്ട് പിന്നെയും നമ്മൾ എക്സാമിൻ ചെയ്യും. എന്നിട്ട് ഇവരിൽ എത്ര പേർക്ക് ഹാർട്ട് അറ്റാക്ക് വരും, എത്ര പേർക്ക് സ്ട്രോക്ക് വരും, എത്ര പേർക്ക് വേറെ അസുഖങ്ങൾ വരുന്നു എന്ന് എന്ന് നോക്കിയിട്ട് ഓരോരുത്തരും നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ കൊളസ്ട്രോൾ എന്തായിരുന്നു, അവരുടെ ബി പി എന്തായിരുന്നു, അങ്ങനെ നോക്കി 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 ആണ് ഈ റിസ്ക് ഫാക്ടർ എന്ന് പറയുന്ന കാർഡിയോവാസ്കുലർ ഡിസീസിന്, ഹാർട്ട് അറ്റാക്കിനും സ്ട്രോക്കിനും ഉള്ള റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് ആദ്യമായിട്ട് കണ്ടുപിടിച്ച സ്റ്റഡി ഇതൊക്കെയാണ്. അതിനു മുമ്പ് നമുക്ക് അറിയില്ല. ഉദാഹരണത്തിന് ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാലേ കാർഡിയക് ഡിസീസിനുള്ള റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്? Cigarette smoking, hypertension, diabetes, ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യങ്ങളാണ് ഇതൊക്കെ ഇപ്പോ. പക്ഷെ ഇത് അറിയില്ലാത്തൊരു കാര്യം കാലം ഉണ്ടായിരുന്നു നമ്മൾ ആലോചിക്കും. നയൻറ്റീൻ ഫോർട്ടി സെവനിലാണ് ഇതൊക്കെ ഇതിന്റെ പഠനങ്ങൾ വരുന്നത്. ഇതിന്റെ പഠനങ്ങളൊക്കെ പുറത്തു വരുന്ന അറുപതുകളിലും എഴുപതുകളിലുമാണ്. അതിനുശേഷം മാത്രമാണ് ഈ റിസ്ക് റിഡക്ഷൻ ഉണ്ടായത്. അപ്പൊ ഈ റിസ്ക് റിഡക്ഷൻ കൊണ്ട് ഏകദേശം റിസ്ക് റിഡക്ഷൻ കൊണ്ടും ട്രീറ്റ്മെന്റ് മൊഡാലിറ്റീസ് കൊണ്ടും കാർഡിയ കാർഡിയാക് ഡിസീസിൽ നിന്ന മോർട്ടാലിറ്റി ഏകദേശം നമുക്കിപ്പം വൺ തേർഡ് ആയിട്ട് കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനത്തെ ഉള്ള കൊനിഷ്ഠ സ്റ്റഡി ആണെങ്കിൽ റിസ്ക് ഫാക്ടേഴ്സ് ഒക്കെയാണ് കിട്ടുക, റിലേറ്റീവ് റിസ്ക് ആണ് നോക്കുക. അപ്പൊ അത് തമ്മിൽ അടിയുണ്ടാവും ആൾക്കാർ, ഇത് സിഗ്നിഫിക്കന്റ് ആണോ അല്ലയോ, ഇഫക്ട് സൈസ് എത്രയാണോ, എന്താ അതാണ് ഇതാണ്, ഇത് വെർത്താണോ, ഇത് സ്ക്രീൻ ചെയ്യുന്നതുകൊണ്ട് കാര്യമുണ്ടോ, കോസ്റ്റ് ബെനിഫിറ്റ് ഉണ്ടോ എന്നൊക്കെ ചോദ്യങ്ങൾ വരാം. പക്ഷെ എന്നാൽ പോലും it captures truth in some way, it is able to explain some things. അപ്പൊ അപ്പൊ ഈ കോറിലേഷൻ, അസോസിയേഷൻ എന്ന് പറയുന്ന കൺസെപ്റ്റ്സ് ഒക്കെ വരും. Okay, hypertension is associated with an increased risk of heart disease എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത് കോസേഷൻ അല്ല, കോസേഷൻ നമുക്ക് പ്രൂവ് ചെയ്യാൻ സാധിക്കുന്നേ ഇല്ല. പക്ഷെ കോസേഷൻ ആണ്, അതാണ് കോസ്, ഒരു കോസ് എന്ന് പോയിന്റ് ചെയ്യാനായിട്ട് ചില കാര്യങ്ങളുണ്ട്. അതിന് ഹിൽസ് ക്രൈറ്റീരിയ എന്നൊക്കെ പറഞ്ഞ ഓരോ കാര്യങ്ങളുണ്ട്. അതായത് ഇന്ന ഇന്ന കാര്യങ്ങളാണ്, എപ്പോഴും അത് ഉണ്ടാവണം, അത് ഇഫക്ട് സൈസ് ഇന്നതാവണം, പല സ്റ്റഡീസിൽ സെയിം ഇഫക്ട് കിട്ടണം, അങ്ങനെ കുറെ കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് ഓക്കെ അതിൽ ഇമ്പോർട്ടന്റ് കോസേഷൻ ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനെ നമുക്ക് അപ്പൊ കുറെ എക്സ്പ്ലനേഷൻ ഉണ്ട്, കുറെ പ്രഡിക്ഷൻ ഉണ്ട്, കുറെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ. ഇപ്പൊ മോഡേൺ മെഡിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറയാലോ, ശരിക്കും പറഞ്ഞാൽ modern medicine is extraordinarily effective when compared to other forms of folk medicine. പക്ഷെ അതൊരു ഒരു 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 സ്ട്രിക്റ്റ് സയൻസിന്റെ സംഭാവനയല്ല, അത് സ്ട്രിക്റ്റ് സയൻസും അല്ലാത്ത മെത്തേഡ്സും എല്ലാം കൂടിയിട്ട് നമ്മളൊരു എല്ലാത്തിൽ നിന്നും കിട്ടാവുന്നിടത്തു നിന്നൊക്കെ നമ്മൾ എവിഡൻസ് വാരി കൂട്ടി അതിൽ നിന്ന് കൺക്ലൂഷൻസ് എടുക്കുന്നതിൽ നിന്ന് ഉണ്ടാവുന്നതാണ്. അപ്പൊ ചില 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 പ്രശ്നങ്ങൾ വരാം, അത് പതുക്കെ പതുക്കെ നമ്മൾ ശരിയായി നന്നായി നന്നായി നന്നാക്കി കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് പിയർ റിവ്യൂവും റിവ്യൂവും ഒക്കെ ഉണ്ടാവുന്നത്. ഇനി നമ്മൾ സൈക്കോളജിയിലേക്ക് വരാം കേട്ടോ. അപ്പൊ കാരണം അപ്പൊ സൈക്കോളജിയിലേക്ക് എപ്പോഴും പറയണ്ട. അപ്പം മെഡിസിനെ പറ്റി എനിക്ക് പറയാവുന്നത് പോലെ തന്നെ സൈക്കോളജിയെ പറ്റിയും കുറച്ചൊക്കെ ആധികാരികമായിട്ട് എനിക്ക് പറയാം. കാരണം എനിക്ക് മാസ്റ്റേഴ്സ് ഡിഗ്രി ഉണ്ട് സൈക്കോളജി, ഞാൻ യു ജി സി നെറ്റ് സൈക്കോളജിയിൽ പാസ്സാക്കിയിട്ടുണ്ട് പാസ്സായിട്ടുണ്ട്. ഓഫ് കോഴ്സ് ഇത് പോസ്റ്റ് ചെയ്യാൻ പറയുന്നതല്ല, കാരണം ഓരോ കാര്യത്തിലും ഇത് പറഞ്ഞാല് നമ്മൾ പറയുന്നതിനെ പറ്റി, കാരണം സൈക്കോളജിയെ പറ്റി അപ്പൊ ഞാൻ കുറച്ചുകൂടെ എഴുതുന്നൊക്കെ ആളാണ്. അപ്പം അതിനൊരു ഒരു കുറച്ചൊരു ഇത് വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. I am able to understand and read primary sources. അതാണ് അതിന്റെ ഇമ്പോർട്ടൻസ്. ഓരോ ഫീൽഡിലും അതിന്റെ ഇമ്പോർട്ടൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈമറി സോഴ്സസ് ജേർണൽസിൽ നിന്ന് വായിച്ചാൽ നമുക്ക് മനസ്സിലാവുമോ എന്നുള്ളതാണ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം. ഫോർ എക്സാമ്പിൾ, എനിക്ക് ബയോളജിയിൽ കുറെയൊക്കെ പറ്റും, മെഡിസിനിൽ വളരെയധികം പറ്റും, സൈക്കോളജിയും വളരെയധികം പറ്റും പ്രൈമറി സോഴ്സസ്. പക്ഷെ പ്രൈമറി സോഴ്സസ് എനിക്ക് കെമിസ്ട്രിയിലോ ഫിസിക്സിലോ മാത്തമാറ്റിക്സിലോ പറ്റുകയേ ഇല്ല. അതാണ് അതിന്റെ വ്യത്യാസം. ഓക്കെ, അതൊക്കെയാണ് കണ്ണൻ പറഞ്ഞതിന്റെ ആ ഒരു ഇത്, എവിടെയാണ് ആധികാരികത വരുന്നത് എന്നുള്ളത് ഓരോരുത്തർക്കും പ്രൈമറി സോഴ്സ് എന്തോരം മനസ്സിലാക്കി വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നുള്ളതും കൂടെ അനുസരിച്ചിരിക്കും. ഉദാഹരണം ഞാൻ പറഞ്ഞാണ്, സൈക്കോളജിയിൽ വളരെ കോൺട്രവേഴ്സ്യൽ ആയിട്ടൊരു ഫീൽഡ് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇന്റലിജൻസ്, ബുദ്ധിശക്തി എന്ന് പറയുന്ന സാധനം മനുഷ്യന്റെ തമ്മിൽ മനുഷ്യന്മാർ തമ്മിൽ മാറി അത് നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും, അത് അനുസരിച്ച് ചില കാര്യങ്ങൾ ചെയ്യാമെന്നൊക്കെയുള്ളതാണ്. ഓഫ് കോഴ്സ് ഇത് ഭയങ്കര സ്പിയർമാൻ എന്ന് പറയുന്ന ഒരാളാണ് ഇത് കൊണ്ടുവന്നത്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ നമുക്ക് കുറേ ഒബ്സർവേഷണൽ സ്റ്റഡീസിൽ നിന്നായിരിക്കാം നമുക്ക് അങ്ങനെ ഒരു കൺസെപ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഇന്റലിജൻസിനെ നമ്മൾ ഡിഫൈൻ ചെയ്യാൻ നോക്കും. Capacity for logic, understanding, self awareness, learning, emotional പലതുണ്ടാകാം. പക്ഷെ നമ്മൾ മെഷർ ചെയ്യാൻ പറ്റുന്നതും നമുക്ക് കൂടുതൽ വാല്യുബിൾ ആയിട്ടുള്ളതും പ്രെഡിക്റ്റീവ് വാല്യൂ ഉള്ളതും ഉള്ള ആയിട്ടൊക്കെ നോക്കിയിട്ട് നമ്മൾ ചില കമ്പോണൻസ് നമ്മൾ പറയുന്നു. Working memory, visual spatial processing, quantitative reasoning, fluid reasoning, അങ്ങനെ പല കാര്യങ്ങൾ, പല തിയറീസ് ഓഫ്. അപ്പോഴാണ് പറയുന്നത് ഈ തിയറി അങ്ങനെ പറയും, ഈ തിയറി അങ്ങനെ പറയും, ശരിയാണ്. അങ്ങനെ പല തിയറീസ് ഓഫ് ഇന്റലിജൻസ് അപ്പോൾ ഉണ്ടാകാം. പല പല കൺസെപ്റ്റ്സ് ആയിരിക്കും ഓരോരുത്തർ വാല്യുബിൾ ആയിട്ട് കാണുന്നത്. പക്ഷേ ചില കാര്യങ്ങൾ ഇപ്പൊ സ്പിയർമാൻസ് ജി എന്നൊക്കെ പറയുന്ന കൺസെപ്റ്റ് വളരെ കണ്ടസ്റ്റഡ് ആണ്. അപ്പൊ അതില്ല എന്ന് പറയുന്നവരുണ്ട്, അത് എൻവയോൺമെന്റ് കൊണ്ടാണ് കൂടുതൽ എന്ന് പറയുന്നവരുണ്ട്, അത് ഇന്നേറ്റ് കൊണ്ടാണ് കൂടുതൽ എന്ന് പറയുന്നവരുണ്ട്. That is fine, I think അതൊക്കെ ശരിയാണ്. അതിന് അതിനെയൊക്കെ എതിർക്കേണ്ട കാര്യങ്ങളിൽ നമ്മൾ എതിർക്കേണ്ടതാണ്, ശരിയാണ്. പക്ഷെ അത് ചില റിയാലിറ്റി ഉണ്ടോ എന്ന് അറിയാനായിട്ട് നമ്മൾ വാലിഡിറ്റി, റിലയബിലിറ്റി തുടങ്ങിയ കൺസെപ്റ്റ് നമ്മൾ അതിനെപ്പറ്റിയൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഉദാഹരണത്തിന് ഇതൊരു ഇന്റലിജൻസ് ടെസ്റ്റ് ആണ്, I Q ടെസ്റ്റുകൾ നമ്മൾ ചെയ്ത കാര്യങ്ങളാണ്. അപ്പൊ I Q test, Wechsler's I Q test എന്ന് പറയുന്ന സാധനമാണ്. Verbal comprehension index, working memory, perceptual organisation, processing speed. അപ്പൊ അതിൽ ഓരോന്നിനും ചെയ്യാവുന്ന ടെസ്റ്റുകൾ ഇതൊക്കെയാണ് ഇതിനകത്ത് കാണിക്കുന്നത്. വേറെ പലതുണ്ട്. നമ്മളിപ്പോ പോയി ഇന്റലിജൻസ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെർഫോമൻസ് I Q ഉണ്ടാവില്ല, നിങ്ങൾക്ക് പെർഫോം ചെയ്യാനൊന്നുമില്ല, എല്ലാം വെർബലാണ്. പക്ഷെ അത് വെച്ചിട്ടും I Q ടെസ്റ്റുകളുണ്ട്. പക്ഷെ ഞാൻ പേഴ്സണലായിട്ട് നോക്കിയിട്ടുണ്ട് കേട്ടോ, എന്റെ I Q ഞാൻ നോക്കിയിട്ടുണ്ട്. വെറുതെ ഒരു ക്യൂരിയോസിറ്റിക്ക് എനിക്ക് പത്ത് മുപ്പത് വയസ്സുള്ളപ്പോ ഞാൻ വെഷ്ലേഴ്സ് ടെസ്റ്റ്, ബിനറ്റിന്റെ ടെസ്റ്റ്, പിന്നെ വേറെ പല മൂന്നാലഞ്ച് ടെസ്റ്റുകൾ നോക്കിയപ്പോ എല്ലാത്തിലും എന്റെ I Q ഏകദേശം ഒരു ഫൈവ് പോയിന്റ് റേഞ്ചിലാണ് വരുന്നത്. ഇതിന്റെ അർത്ഥം എന്താ? Something is being measured which is relatively reliable for me.
പിന്നെ ഈ കുറെ നാളൊന്നും ഞാൻ അത് മറന്നു. അത് കഴിഞ്ഞപ്പോ എന്റെ മോള് ഒരു അവളുടെ ഒരു ഇതിന്റെ ഭാഗമായിട്ട് എനിക്ക് ഒരു I Q test അയച്ചു തന്നു, ചെയ്യാം കുറെ പേരെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഒരു I Q test അയച്ചു തന്നു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് വെർബൽ ഒന്നുമില്ല, അതിനകത്ത് പാറ്റേൺ റെക്കഗ്നിഷൻ മാത്രമേ ഉള്ളൂ. അത് ഈ ലാംഗ്വേജ് വേണ്ടാത്തൊരു I Q test ആണ്. പക്ഷെ അത് ഇതുപോലെ തന്നെ വാലിഡേഷൻ ടെസ്റ്റും റിലയബിലിറ്റി ടെസ്റ്റും ഒക്കെ ചെയ്തതാണ്. അത് ഇത്രയും കാലത്തിന് ശേഷം ഞാൻ അത് ചെയ്തു നോക്കി. പക്ഷെ അതിലും എന്റെ I Q ഏകദേശം ആ ഒരു ഫൈവ് പോയിന്റ് റേഞ്ചിലാണ് വരുന്നത്. അപ്പം we can say that it is measuring some measuring some but validity എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ is it measuring what you want to measure? അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതാണ് വാലിഡിറ്റി. അപ്പൊ പ്രെഡിക്റ്റീവ് വാലിഡിറ്റി, കൺകറന്റ് വാലിഡിറ്റി എന്നൊക്കെ പറഞ്ഞ പല, does it predict academic success, does it predict something else, does it predict some kind of functioning in some way എന്നൊക്കെ നമുക്ക് നോക്കാം. So it does predict in some way. പക്ഷെ ഇതിന്റെ അർത്ഥം ഈ ഇന്റലിജൻസ് ആണ് ഏറ്റവും വാല്യുബിൾ ട്രേറ്റ് ഇൻ ഹ്യൂമൻസ് എന്നൊന്നും അല്ല. അങ്ങനെ ഒരിക്കലും നമ്മൾ വിചാരിക്കാൻ പാടില്ല. പക്ഷേ ഇത് മോഡിഫൈബിളുമാണ്. ഇത് എല്ലാം എൻവയോൺമെന്റ് അല്ല, ചെറിയ ഇന്നേറ്റ് കമ്പോണന്റ് ഉണ്ടാവാം. അപ്പൊ അത് കണ്ടുപിടിക്കാനുള്ള ഇത് വേറെ ഉണ്ട്. അപ്പൊ അത് ഞാൻ അത് കോൺട്രവേഴ്സ്യൽ ആകാം, പക്ഷെ അതിന് മാർഗങ്ങളുണ്ട്. അപ്പൊ അതിന്റെ കൺക്ലൂഷൻസ് നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടാം. ഡിഫറെന്റ് എക്സ്പേർട്സ് നന്നായിട്ട് തന്നെ നമുക്ക് ഫോർ എക്സാമ്പിൾ ഒരു ഫിഫ്റ്റി പെർസെന്റ് ആൾക്കാർ എക്സ്പേർട്സ് ഇതിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു ഫിഫ്റ്റി പെർസെന്റ് എക്സ്പേർട്സ് ചിലപ്പോൾ വേറെ ഒന്നിനെ ആയിരിക്കും, വേറൊരു പാരഡിങ്ങിനെ ആയിരിക്കും സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ തന്നെ ഒരു തീരുമാനത്തിലെത്തുക. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുക ഓക്കെ ഇത് രണ്ടും ചിലപ്പോ ചില കാര്യങ്ങൾ സത്യം ഉണ്ടാകാം എന്ന് വിചാരിച്ച് നിൽക്കേ പറ്റുള്ളൂ. അപ്പൊ you should have some tolerance for ambiguity എന്നും ഉള്ളതുണ്ട് ഇങ്ങനത്തെ സയൻസുകളിലേക്കൊക്കെ വരുമ്പോൾ. ഈവൻ മെഡിസിന് തന്നെ അതുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇന്റലിജൻസിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാല് ഗാർഡനർ എന്ന് പറയുന്ന ഒരാളുടെ മൾട്ടിപ്പിൾ ഇന്റലിജൻസസ് ഉണ്ട്. ഇത് നമ്മൾ എല്ലായിടത്തും കാണുന്ന ഒരു സാധനമാണ്. അപ്പം ഇതെന്തുകൊണ്ടാണ് ഇത് പോപ്പുലർ ആവുന്നത്? കാരണം ഇത് കുറച്ചുകൂടി ഒരു humane way of looking at things ആണ്. അതാണ് അതിന്റെ മേജർ കാര്യം. എഡ്യൂക്കേഷനിസ്റ്റുകൾക്കൊക്കെ വളരെ ഇൻട്രസ്റ്റ് ഉള്ള ഒരു സാധനമാണ് ഇത്. ആ അതെ, ഇതാണ് കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ള ഒത്തിരി പേർക്ക്. Naturalistic intelligence, body kinesthetic intelligence, musical intelligence, logical mathematical intelligence, intra person interpersonal intelligence എന്ന് പറഞ്ഞ ഓരോ ആൾക്കാർക്കും ഓരോ തരം ഇന്റലിജൻസുകളാണ്. അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ അങ്ങനെ തന്നെ കാണണം എന്നൊക്കെയുള്ള കൺസെപ്റ്റാണ്. ശരിയാണ്. ഞാൻ പറയുകയാണെങ്കിൽ ഇതിനും ഉള്ള വാലിഡിറ്റി ടെസ്റ്റുകൾ മറ്റേതിന്റെ അത്രയും നന്നായിട്ട് ഇത് പാസ്സായിട്ടില്ല എന്നാണ് എന്റെ അഭിപ്രായം. പക്ഷേ ഇതിനും അതിൻ്റെതായ വാല്യൂ ഉണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പൊ രണ്ടിനും അതിൻ്റെതായ വാലിഡിറ്റിയും ഉണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പൊ ഒരേ സമയത്ത് രണ്ട് തരം കോൺഫ്ലിക്റ്റിംഗ്, നമ്മൾ തമ്മിൽ അടി അടിച്ചോണ്ടിരിക്കുന്നു എന്ന് നമ്മൾ വിചാരിക്കുന്ന ഒപ്പീനിയൻസ് തമ്മിലും രണ്ടും കുറെയൊക്കെ ശരിയാകാം. അങ്ങനെ ഒരു സംഭവമുണ്ട്.
ഇതുപോലെ തന്നെയാണ് പേഴ്സണാലിറ്റി എന്ന് പറയുന്ന സാധനം. ഓപ്പൺനെസ്, എഗ്രീബിൾനെസ്, ഇൻട്രോവേർഷൻ എന്നൊക്കെ കേട്ടിട്ടില്ലേ? എക്സ്ട്രോവേർഷൻ. ചില ആൾക്കാർ ഒത്തിരി ഇൻട്രോവേർഷൻ ഉള്ളവരായിരിക്കാം, ചില ആൾക്കാർ എക്സ്ട്രോവേർഷൻ ഉണ്ടായിരിക്കാം. ഇത് എങ്ങനെ ടെസ്റ്റ് ചെയ്യാം? ഇതൊക്കെ വലിയൊരു ഫീൽഡാണ് സൈക്കോമെട്രിക്സ് എന്ന് പറയും. പക്ഷെ ഇതിന് ഒരു സൈക്കോളജിസ്റ്റുകളുടെ ഇടയിൽ തന്നെ ഒരു പത്ത് ശതമാനം അല്ലെങ്കിൽ ഒരു അഞ്ച് ശതമാനം ഇതിന് ഒരു വാലിഡിറ്റി ഇല്ല, പേഴ്സണാലിറ്റി എന്നൊരു സാധനമേ ഇല്ല എന്ന് പറയുന്നവരുണ്ട്. അതേസമയം ഒത്തിരി വളരെയധികം പേര്, ഒരു മജോറിറ്റി അതിനൊരു പർട്ടിക്കുലർ വാലിഡിറ്റി ഉണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്നവരാണ്. അപ്പൊ ഇനി ഇതൊക്കെ വരുമ്പോഴത്തേക്കും സയൻസ് എന്ന് പറയുന്നത് നമുക്ക് സയൻസ് അപ്ലൈ ചെയ്യാൻ പറ്റും. പലരും പറഞ്ഞതുപോലെ സയൻസ് ഏത് കാര്യത്തിനും അപ്ലൈ ചെയ്യാം, ഹിസ്റ്ററിക്ക് അപ്ലൈ ചെയ്യാം, ഒരുമാതിരി ഹ്യൂമൻ നോളജ് എല്ലാത്തിനും കുറെ സയൻസ് നമുക്ക് സയൻസിന്റെ ആ ഒരു മെത്തഡോളജി നമുക്ക് അപ്ലൈ ചെയ്യാം. പക്ഷെ അതിൽ എപ്പോഴും നമുക്ക് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആൻസർ കിട്ടണമെന്നില്ല. ചിലപ്പോഴും പലപ്പോഴും ഒരു കൺസെൻസസ് ഓഫ് എക്സ്പേർട്സ് ആയി അത് മാറും. അത് തിരിച്ചറിയാൻ ഇച്ചിരൂടെ പാടാണ്. ആക്ച്വലി അത് തിരിച്ചറിയാൻ ഇച്ചിരൂടെ പാടാണ്. കാരണം ഇപ്പൊ ഐൻസ്റ്റീന്റെ തിയറിയെ പറ്റിയൊക്കെ മിക്ക ഫിസിക്സ് ഫിസിസിസ്റ്റുകളും പറയുന്ന ഒരു കാര്യം തന്നെയായിരിക്കും, അത് വളരെ ലാർജ്ലി കറക്റ്റ് ആണെന്നുള്ള കാര്യം. അപ്പൊ അതൊരു സാധാരണ മനുഷ്യന് അത് മനസ്സിലാക്കാനും എളുപ്പമാണ്. അതേസമയം ഈവൻ മെഡിസിനെ പറ്റിയാണെങ്കിലും ഒരു പർട്ടിക്കുലർ ട്രീറ്റ് അസുഖത്തിന്റെ ട്രീറ്റ്മെന്റിനെ പറ്റിയായാലും സൈക്കോളജിയെ പറ്റിയായാലും ഒക്കെ പലർക്കും ചിലപ്പോൾ പല പല അഭിപ്രായങ്ങൾ ഉണ്ടാകാം. അപ്പം ശരിക്കും പറഞ്ഞാൽ പൊതുജനത്തിന് അത് കുറച്ചുകൂടെ മനസ്സിലാക്കാൻ പാടാണ്. അത് കുറച്ചുകൂടെ ആഴത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ അതിന്റെ ഓപ്പോസിംഗ് വ്യൂസും അല്ലാത്ത വ്യൂസും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒരു ഉദാഹരണം സൈക്കോളജിയിൽ നിന്നുള്ള തന്നെ ഉദാഹരണമാണ് സൈക്കാട്രിസ്റ്റുകൾ. രണ്ട് ഗ്രൂപ്പ് ഓഫ് സൈക്കാട്രിസ്റ്റുകൾ D S M five, I C D ten. Major depression നമുക്കൊക്കെ അറിയാവുന്നതാണ്, it's A real disease. നമ്മൾ മരുന്നുകൾ കൊണ്ടും അല്ലാതെയും ട്രീറ്റ് ചെയ്യുന്നതുകൊണ്ടാണ്, ട്രീറ്റ് ചെയ്യുന്നതുകൊണ്ട് വളരെ ഗുണമുള്ള ഒരു അസുഖമാണ്. നമുക്ക് ഒത്തിരി സൂയിസൈഡ് നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്നു, ഒത്തിരി മിസറി നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. അപ്പൊ അതൊക്കെ സൈക്കോളജിയിൽ നിന്ന് വന്നതാണ്. രണ്ട് ഗ്രൂപ്പുകളാണ് ഈ ഡയഗ്നോസ്റ്റിക് ക്രൈറ്റീരിയ ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷെ നമ്മൾ റീഡ് ചെയ്താൽ അറിയാം ഏകദേശം സെയിം കാര്യങ്ങൾ തന്നെയാണ് അവർ ക്യാപ്ചർ ചെയ്തിരിക്കുന്നത് നമുക്ക് പറയാം. അപ്പൊ രണ്ട് ഗ്രൂപ്പിലുള്ള ആൾക്കാർ ഡയഗ്നോസ്റ്റിക് ക്രൈറ്റീരിയ വെച്ചിട്ട് ഡയഗ്നോസിസ് ചെയ്യുമ്പോൾ ചിലത് മേജർ ഡിപ്രഷൻ അല്ലാതാകാം, ചിലത് ചെറിയ ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരാം. അപ്പൊ it's not very exact, but we have considerable explanatory power. പല neuro science, F M R I findings ഇതുമായിട്ട് നമുക്ക് കോറിലേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. It has got some lot of predictive capacity. ആർക്കാണ് പിന്നെ ഈ പിന്നെ ഡയഗ്നോസ്റ്റിക് ക്രൈറ്റീരിയ വെച്ച് അല്ലെങ്കിൽ ബെക്സ് ഡിപ്രഷൻ ഇൻവെന്ററി വെച്ചിട്ട് ആർക്കാണ് സൂയിസൈഡ് റിസ്ക് കൂടുതലുള്ളത് നമുക്ക് പ്രെഡിക്ട് ചെയ്യാൻ സാധിക്കും, കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇതിന് മിക്ക ഡിപ്രഷനുള്ള മരുന്നുകളും നമ്മൾ ഈ കൺട്രോൾ ട്രയൽസ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. വളരെ ഇഫക്റ്റീവ് ആണെന്ന് നമുക്ക് അറിയുകയും ചെയ്യാം. അപ്പൊ ഇതോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമ്മൾ ഈ ഒരു സ്റ്റേജിൽ നിന്ന് മൂന്ന് ലക്ഷം കൊല്ലങ്ങളായിട്ട് നമ്മൾ ഇങ്ങനെ മനുഷ്യ മൃഗങ്ങളെ വേട്ടയാടി നടന്ന സ്റ്റേജിൽ നിന്ന് നമ്മൾ ഇവിടെ എത്തിയതിൽ നമ്മളുടെ ബുദ്ധിപരമായ ചിന്തകൾക്കും ആ ഒരു നിഗമനങ്ങളും അനുസരിച്ച് നമ്മൾ നയി ചരിക്കുന്നതിൽ നമുക്ക് വളരെയധികം പങ്കുണ്ട്, അല്ലെ? പക്ഷെ എന്നാലും കഴിഞ്ഞ അഞ്ഞൂറ് കൊല്ലങ്ങളായിട്ട് നമ്മൾ ഇത്രയും മെത്തഡോളജി ഓഫ് സയൻസ് ഇത്രയും നമ്മൾ പെർഫെക്റ്റ് ആയിട്ടുള്ളൂ. അതിനു മുമ്പും പക്ഷേ നമ്മൾ we are doing some sort of scientific thinking because we are mixing യുക്തി വിത്ത് എംപറിക്കൽ ലോക പരീക്ഷണ നിരീക്ഷണങ്ങൾ and trying to better our own selves little by little. അത് കഴിഞ്ഞ അഞ്ഞൂറ് കൊല്ലമായിട്ടാണ് നമ്മളൊരു കറക്റ്റ് മെത്തഡോളജി ഒക്കെ ആയിട്ട് just becoming more and more perfect. അത്രയേ ഉള്ളൂ. Thank you.